ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ അഭാവം രോഗികളെ വലയ്ക്കുന്നു. അഞ്ച് ഡോക്ടർമാർ വേണ്ടിടത്ത് രണ്ട് ഡോക്ടർമാർ മാത്രമാണുള്ളത്. ഇതിൽ ഒരാൾ അവധിയിലുമാണ്. ആവശ്യത്തിന് ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന സമരവും ഫലം കണ്ടില്ല. നഴ്സുമാരുടെ ഒഴിവും നികത്താതെ കിടക്കുകയാണ്.
ആദിവാസി തോട്ടം മേഖല ഉൾപ്പെടുന്ന പഞ്ചായത്താണ് ഉപ്പുതറ. പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലെയും രോഗികൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്നത് ഉപ്പുതറ സർക്കാർ ആശുപത്രിയാണ്. എന്നാൽ രോഗികൾ എത്തുമ്പോൾ ഇവിടെ ഡോക്ടർമാരും നഴ്സുമാരും ഇല്ലാത്തത് വലിയ ദുരിതമാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ അഞ്ച് തസ്തികയും നഴ്സുമാരുടെ നാല് തസ്തികയുമാണുള്ളത്. ഇതിൽ മെഡിക്കൽ ഓഫീസറും മറ്റൊരു വനിതാ ഡോക്ടറും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. വനിതാ ഡോക്ടർ ഇന്ന് അവധിയിൽ പോകും. പിന്നെ മെഡിക്കൽ ഓഫീസർ മാത്രമാണ് ഉണ്ടാവുക. ദിവസേന മുന്നൂറിനടുത്ത് രോഗികൾ വരുന്ന ആശുപത്രിയോടാണ് സർക്കാരും ആരോഗ്യവകുപ്പും അവഗണന കാണിക്കുന്നത്.
പട്ടികജാതി പട്ടികവർഗ കോളനികൾ നിറഞ്ഞ ഈ പഞ്ചായത്തിലെ സി എച്ച് സിയിൽ ഈ പഞ്ചായത്തിലെ ആളുകൾ മാത്രമല്ല, മറ്റ് വാഗമണ്ണ് ഈ പഞ്ചായത്തിലെ വാഗമണ്ണ് മേഖലയിലെ ഏലപ്പാറ പഞ്ചായത്തിലെയും അതുപോലെ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെയും ഒക്കെ ആളുകൾ ചികിത്സയ്ക്കായി ഇവിടെ രാത്രി കാലങ്ങളിൽ അടക്കം എത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ആശുപത്രിയുടെ, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ ആശുപത്രിയുടെ അവസ്ഥ താളം തെറ്റിയ ഒരു അവസ്ഥയിലാണ്.
ഒരു ഡോക്ടർ പ്രസവ അവധിയിലും മറ്റൊരു ഡോക്ടർ വന്നയുടൻ അവധിയെടുത്തു പോവുകയും ചെയ്തു. ഒരു പോസ്റ്റിൽ ആരെയും നിയമിച്ചിട്ടുമില്ല. നാല് നഴ്സുമാരുടെ പോസ്റ്റ് ആശുപത്രിയിലുണ്ട്. എന്നാൽ രണ്ടുപേർ മാത്രമാണുള്ളത്. മുമ്പ് നാല് എൻ എച്ച് എം നഴ്സുമാരെയും നിയമിച്ചിരുന്നു. ഇപ്പോഴതും ഇല്ല. രണ്ടുപേരെ നിയമിച്ചുവെങ്കിലും ഇതുവരെയും ചാർജ് എടുത്തിട്ടുമില്ല.
നിലവിലുണ്ടാകുന്ന ലേഡി ഡോക്ടർ പോയി, അടുത്ത ലേഡി ഡോക്ടർ വന്നിരുന്നു. അവർ അടുത്ത തിരുവനന്തപുരത്തേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ മെഡിക്കൽ ഓഫീസർ മാത്രമാണ് ഉപ്പുതറ ആശുപത്രിയിലുള്ളത്. പതിനെട്ട് വാർഡ് ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന ഈ ആശുപത്രിയിലെ ഡോക്ടർ ഒരു ഡോക്ടർ മാത്രം, ഒരു മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മാത്രമാണ് ഇന്ന് തൊട്ട് സേവനമുള്ളത്. വളരെ അടിയന്തരമായി ഈ ഡോക്ടർമാർ ഒഴിവുകൾ വളരെ അടിയന്തരമായി പരിഹരിക്കണം.
പാവപ്പെട്ടവർ അധിവസിക്കുന്ന ഉപ്പുതറയിൽ ഈ ആശുപത്രിയാണ് ഏക ആശ്രയം. ഇവിടെ സേവനം ലഭിച്ചില്ലെങ്കിൽ പിന്നീട് വൻ തുക കൊടുത്ത് സ്വകാര്യ ആശുപത്രിയെ സമീപിക്കേണ്ട അവസ്ഥയിലാണ്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഉച്ചകഴിഞ്ഞത്തെ ഒ പിക്ക് ജീവനക്കാരെ നിയമിച്ചിരുന്നു. എന്നാൽ ഡോക്ടറെ മാത്രമാണ് ഈവനിംഗ് ഒ പിയിൽ നിയമിച്ചിരിക്കുന്നത്. സർക്കാരിന് ഉപ്പുതറ ആശുപത്രിയോടും ജനങ്ങളോടുമുള്ള അവഗണനയുടെ നേർക്കാഴ്ചയാണിത്. Idukki vision news, Upputhara.